നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മേയർ ഡ്രൈവർ തർക്കം മറ്റൊരു തലത്തിലേക്ക് കടക്കുകയാണ്. പോലീസിൻ്റെതായിട്ടുള്ള അന്വേഷണം കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. യദുവിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. യദുവിനെ കൂടാതെ തന്നെ ആ ബസ്സിലെ കണ്ടക്ടർ, അന്നേ ദിവസം അവിടെ ഉണ്ടായിരുന്ന സ്റ്റേഷൻ മാസ്റ്റർ, അങ്ങനെ നിരവധി ആളുകളെ ചോദ്യം ചെയ്തു വരികയാണ് പോലീസ്. അപ്പോഴാണ് ഏറെ നിർണായകമായ മെമ്മറി കാർഡ് എവിടെ എന്ന ചോദ്യം അവശേഷിക്കുന്നത്. ഇനിയിപ്പോൾ മെമ്മറി കാർഡ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നഷ്ടപ്പെട്ടു പോയ എല്ലാ ദൃശ്യങ്ങളും തിരിച്ചെടുക്കാനൊരു അവസരമുണ്ടെന്നുള്ള വെളിപ്പെടുത്തൽ കൂടിയാണ് പുറത്തു വരുന്നത്. ഡ്രൈവർ യദുവിൻ്റെ ഭാഗത്തു നിന്നും തെറ്റായ പ്രവണതയാണ് ഉണ്ടായതെങ്കിലും യദു സത്യസന്ധനാണെങ്കിലും അതൊക്കെ തന്നെ തെളിയിക്കാൻ പറ്റുന്ന വലിയ അവസരം തന്നെയാണ് ഈ മെമ്മറി കാർഡെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ദൃശ്യങ്ങളെന്ന് പറയുന്നത്. ആ ദൃശ്യങ്ങൾ കൃത്യമായി റിട്രീവ് ചെയ്യാനുള്ളൊരു സാങ്കേതിക വിദ്യ ഉണ്ടെന്നുള്ള കാര്യം തുറന്നു പറയുകയാണ് ബസ്സിനുള്ളിൽ CCTV camera ഘടിപ്പിച്ച വിദഗ്ധർ. ഇതുമായി ബന്ധപ്പെട്ട് മലയാളി വാർത്ത പ്രതിനിധി അവരോട് കാര്യവിവരങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് ചില പ്രധാനപ്പെട്ട വിവരങ്ങൾ മനസ്സിലാക്കാനായി സാധിച്ചത്. അതിലൊന്നെന്ന് പറയുന്നത്, ഇനിയിപ്പോൾ ഈ മെമ്മറി കാർഡ് നശിപ്പിച്ച് കളഞ്ഞാൽ പോലും, അതാര് തന്നെ ആയിക്കൊള്ളട്ടെ, മെമ്മറി കാർഡ് നശിപ്പിച്ചാൽ പോലും അതിലുള്ള ഏകദേശം ഒരാഴ്ചക്കാലത്തെ വീഡിയോ ദൃശ്യങ്ങൾ റിട്രീവ് ചെയ്തെടുക്കാനായി സാങ്കേതിക വിദഗ്ധർക്ക് സാധിക്കും. അടുത്തതായി പറയുകയാണെങ്കിൽ, ഡ്രൈവർ യദുവിൻ്റെ ഭാഗത്തുണ്ടായിരുന്ന ക്യാമറ പ്രവർത്തിക്കുന്നില്ല, അല്ലെങ്കിൽ അവിടെ അങ്ങനെ ഒരു ക്യാമറ ഇല്ലായിരുന്നു എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിച്ചേരുന്നത്. അപ്പോൾ യദുവിനിത് മനഃപൂർവ്വം എടുത്ത് മാറ്റേണ്ടതോ മെമ്മറി കാർഡ് ഒളിപ്പിക്കേണ്ടതോ ആയിട്ടുള്ള സാഹചര്യം എന്ത്, അതിൻ്റെ കാരണമെന്ത് എന്നുള്ളത് ഒരു ചോദ്യമായി അവശേഷിക്കുന്നു. പിന്നീട് തൻ്റെ ഭാഗം രക്ഷപ്പെടുത്തണമെങ്കിൽ, അത് നേരെയാക്കണമെങ്കിൽ അത് മേയർക്ക് മാത്രമാണുള്ളതെന്നുള്ള ഒരു ചോദ്യവും ഒരു സംശയവും അവിടെ അവശേഷിക്കുകയാണ്. അങ്ങനെ നിരവധി വിവരങ്ങൾ തന്നെയാണ് നിലവിൽ CCTV വിദഗ്ധൻ മലയാളി വാർത്തയോട് പ്രതികരിച്ചിരിക്കുന്നത്.
ശ്രീ മുഹമ്മദ് നൗഷാദ്, താങ്കളുടെ MM അസോസിയേഷന്റെ കമ്പനിയാണ് KSRTC ബസ്സിൽ ക്യാമറ വെച്ചിട്ടുണ്ട്. അപ്പൊ യദു സഞ്ചരിച്ച ബസ്സിലും താങ്കളുടെ കമ്പനിയാണ് ക്യാമറ വെച്ചെന്ന് പുറത്തൊരു വാർത്ത വരണുണ്ട്. അപ്പൊ ഈ യദു സഞ്ചരിച്ച ബസ്സിൽ ഡ്രൈവർ സീറ്റിൽ ക്യാമറ ഉണ്ടായിരുന്നോ?
ഇല്ല, നമ്മൾ KSRTC ബസ്സുകളിൽ അന്നൊരു നിയമം ഉണ്ടായിരുന്നു.
ഉം,
വണ്ടി ട്രാൻസ്പോർട്ട് വാഹനങ്ങളെല്ലാം ക്യാമറ ഇൻസ്റ്റാൾ ചെയ്തെങ്കിൽ മാത്രമേ വണ്ടികൾക്ക് ടെസ്റ്റ് കിട്ടത്തുള്ളൂ, CF എടുക്കാൻ പറ്റത്തുള്ളൂ.
ഉം, ഉം,
അങ്ങനെ ഒരു നിയമം വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ KSRTC വണ്ടികളിൽ ക്യാമറകൾ ഇൻസ്റ്റാൾ ചെയ്തത്.
ഉം.
ഈ പറഞ്ഞ വണ്ടിയിലും ഞങ്ങളാണ് ക്യാമറ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത്. അതിനെന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു ക്യാമറ ഫോക്കസ് ചെയ്യുന്നത് ഡ്രൈവറുടെ ക്യാബിനകത്ത് മുൻവശം വിൻഡ് സ്ക്രീനിലൂടെ വണ്ടിയുടെ ഫ്രണ്ടിലുള്ള വ്യൂസ് റെക്കോർഡ് ചെയ്യാനാണ് ഒരു ക്യാമറ വെക്കുന്നത്.
ഓക്കെ.
രണ്ടാമത്തെ ക്യാമറ എന്ന് പറഞ്ഞാൽ വണ്ടിക്കകത്തുള്ള യാത്രക്കാരെയും ഫുട്ബോർഡും ഫോക്കസ് ചെയ്താണ് രണ്ടാമത്തെ ക്യാമറ ഇരിക്കുന്നത്.
ഉം, ഉം,
മൂന്നാമത്തെ ക്യാമറ എന്ന് പറയുന്നത് വണ്ടിയുടെ ബാക്ക് സൈഡ് പുറകിൽ നിന്നുള്ള വ്യൂ കിട്ടാനുള്ളതാണ് മൂന്നാമത്തെ ക്യാമറ.
ഉം,
ഈ ക്യാമറയുടെ ഫ്രണ്ട് ക്യാമറയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ വണ്ടി ഓടിക്കുന്നത് ഒരു ആക്സിഡന്റ് ഒക്കെ ഉണ്ടാവുകയാണ്, അതിന്റെ റീസൺ ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഫ്രണ്ട് ക്യാമറ.
ഉം.
അകത്തെ ക്യാമറ ഈ ഫുട്ബോർഡ് യാത്രക്കാർ കയറുന്നതിന് മുമ്പ് വണ്ടി എടുക്കുക, വണ്ടിക്കുള്ള യാത്രക്കാരുടെ എത്ര സ്റ്റാൻഡിങ് അറിയാൻ പറ്റും.
കയറിയോ അറിയാൻ വേണ്ടി. ഉം.
മൂന്നാമത്തെ ക്യാമറ വണ്ടിയുടെ ബാക്ക് കാണാൻ വേണ്ടിയാണ്.
ഉം.
അല്ലാതെ ഡ്രൈവറുടെ ഡ്രൈവിംഗ് ഹാബിറ്റോ അല്ലെ ഡ്രൈവറെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഒരു ക്യാമറ ഒരു വണ്ടിയിലും വെച്ചിട്ടില്ല ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട്. ഈ മൂന്ന് ക്യാമറയുടെ പൊസിഷൻ ഇതാണ്.
അല്ല,
അതുകൊണ്ട് ഡ്രൈവർ ഒരിക്കലും അതിനകത്ത് വരില്ല, ആ വ്യൂവിൽ വരില്ല.
ഞാൻ മറ്റൊരു കാര്യം, അപ്പൊ ഈ ഡ്രൈവർ എങ്ങനെ യാത്ര ചെയ്യുന്നു, സ്പീഡ് ഒന്നും അപ്പൊ ആർക്കും അറിയാൻ പറ്റില്ല.
ഇല്ല, ഡ്രൈവറുടെ വണ്ടിയുടെ സ്പീഡും കാര്യങ്ങളും അറിയുന്നത് ആ വണ്ടിയുടെ GPS-ഉമായിട്ട് ബന്ധപ്പെട്ടാണ്.
ആ.
അല്ലാതെ ഇതിനകത്ത് ക്യാമറയിൽ സ്പീഡൊന്നും അറിയാൻ പറ്റില്ല.
അല്ല, അപ്പൊ ഡ്രൈവർ എങ്ങനെ മൊബൈൽ ഉപയോഗിക്കണമെന്നോ അങ്ങനെ ഒന്നും ഈ ആർക്കും അറിയാൻ പറ്റില്ല.
ഇല്ല, അതൊരിക്കലും അറിയാൻ പറ്റില്ല. അത് കാര്യം ഡ്രൈവർ ഫോക്കസ് ചെയ്തല്ലല്ലോ ഈ ക്യാമറ വെച്ചേക്കുന്നത്.
ആ.
ഡ്രൈവറുടെ ക്യാബിനിലാണെങ്കിലും അതിന്റെ പൊസിഷൻ മുന്നോട്ടാണ്. ഏതാ ഫ്രണ്ട് വെൻഷീൽഡിൽ കൂടെ ഫ്രണ്ട് വ്യൂ മാത്രം കിട്ടാൻ വേണ്ടിയുള്ളതാണ് അത് വെച്ചേക്കുന്നത്.
ആ.
അല്ല ഡ്രൈവറെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ക്യാമറ അല്ല അത്.
Okay okay. അപ്പൊ ഈ ക്യാമറ വെക്കുന്ന സമയത്ത് തന്നെ സർക്കാരിന്റെ തന്നെ ഉണ്ടായിരുന്നു എവിടെയൊക്കെ ക്യാമറ വെക്കണം എന്ന് സർക്കാർ പറഞ്ഞിരുന്നോ?
തീർച്ചയായിട്ടും ഉണ്ട്. സർക്കാർ ഫ്രണ്ട് ഒന്ന് ഫ്രണ്ടിലോട്ട് വെക്കണം, ഒരെണ്ണം വണ്ടിക്കകത്തുള്ള യാത്രക്കാരെ ഫുട്ബോർഡും, അതാണ് മെയിനായിട്ട് നോക്കുന്നത്.
ഉം. ഉം.
മൂന്നാമത്തെ ക്യാമറ റിയറിൽ ബാക്ക് സൈഡ് കാണാൻ, അങ്ങനെയാണ് പറഞ്ഞത്. ആ ഓർഡറിൽ പ്രത്യേകത പറയുന്നുണ്ടല്ലോ.
ഈ ബസ്സിൽ ക്യാമറ വെച്ചിട്ട് എത്ര നാളായി താങ്കൾക്ക് ഓർമ്മിക്കാൻ പറ്റുമോ?
ഒരു വർഷത്തോളം ആവുന്നു.
ഒരു വർഷത്തോളം. അത് യദു സഞ്ചരിച്ച ബസ്, യദു ഓട്ടിച്ച ബസ്സിൽ ക്യാമറ വെച്ചിട്ടുണ്ട്.
അതെ.
അപ്പൊ ഞാൻ മാറ്റി.
ആ
അപ്പൊ യദു ഓട്ടിച്ച സ്ഥലത്ത് ക്യാമറ ഇല്ല താങ്കൾ പറയണം. അപ്പൊ യദു മെമ്മറി കാർഡ് എടുത്ത് മാറ്റും താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
ഞാനേ അതിനിപ്പം യഥാർത്ഥത്തിൽ പുള്ളി എടുത്ത് മാറ്റിയോ വേറെ ആരെങ്കിലും എടുത്ത് മാറ്റിയോ എന്നുള്ളതിനെ കുറിച്ചൊരു അഭിപ്രായം പറയാൻ ശരിയല്ലല്ലോ.
ഉം.
അതുമല്ല നമ്മളതിന്റെ ആളുമല്ല നമ്മളത്.
ഉം.
പക്ഷെ ഞാനത് ഇത് പ്രതികരിക്കാൻ തയ്യാറായത് ഈ ക്യാമറ ഒരിക്കലും ഡ്രൈവറെ ഫോക്കസ് ചെയ്തിട്ടില്ല.
ഉം.
ഇപ്പൊ പല ചാനലിലും പല വാർത്തയിലും നമ്മൾ ഡ്രൈവറെ ഫോക്കസ് ചെയ്തു, ആ മെമ്മറി കാർഡ് ഉണ്ടായിരുന്നെങ്കിൽ ഡ്രൈവറുടെ ഇത് എന്താ അദ്ദേഹത്തിന്റെ കയ്യും കാലും കാണിക്കുന്നത് കാണാൻ പറ്റുമെന്നൊക്കെ ഇങ്ങനെ ഒരു ന്യൂസ് വന്നതുകൊണ്ടാണ് ഞാൻ ഇതിന് മറുപടി തന്നെ പറയുന്നത്.
ഉം. ഉം.
യഥാർത്ഥത്തിൽ ഡ്രൈവറെ ഫോക്കസ് ചെയ്തൊരു ക്യാമറ അതിനകത്തില്ല. പിന്നെ ഇത് താക്കോൽ ഓൺ ആക്കുമ്പോഴേ ഇത് ക്യാമറകൾ വർക്കിംഗ് ആണെങ്കിൽ ആ സ്ക്രീനിൽ കാണിക്കും. ഫ്രണ്ടിൽ ഒരു സ്ക്രീൻ വെച്ചിട്ടുണ്ട്. ആ സ്ക്രീനിനകത്ത് മൂന്ന് വ്യൂ ഒരേ സമയം കാണും.
ഉം.
ഫ്രണ്ട് വ്യൂ, വണ്ടിക്കകത്തെ വ്യൂ, പുറത്തെ വ്യൂ.
ഉം.
ഈ മൂന്ന് വ്യൂ ഒരേ സമയം കാണുകയും ചെയ്യും, അത് റെക്കോർഡ് ചെയ്യുകയും ചെയ്യും.
ഓക്കെ.
7 ദിവസമാണ് അതിന്റെ റെക്കോർഡിംഗ് കാലാവധി. 7 ദിവസം കഴിയുമ്പോൾ പഴയത് പോയിട്ട് പുതിയത് പുതിയതായിരിക്കും റെക്കോർഡായിക്കൊണ്ടിരിക്കുന്നത്.
7 ദിവസം റെക്കോർഡിങ്ങേ ഉള്ളൂ. അല്ല, ഇപ്പൊ മെമ്മറി കാർഡ് എടുത്ത് മാറ്റിയെങ്കിലും ആ വിഷയം മെമ്മറി കാർഡ് കാണുമല്ലോ.
ഇതൊരു മെമ്മറി കാർഡ് അതിൽ നിന്ന് ഊരി മാറ്റിയെങ്കിൽ ആ മെമ്മറി കാർഡിൽ എന്തായാലും ഈ റെക്കോർഡ് ഉണ്ടായിരിക്കും. ആ മെമ്മറി കാർഡ് റിക്കവർ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് 100% ഉറപ്പായിട്ടും അത് കിട്ടും.
ഉണ്ടായിരിക്കണം. അല്ല, ഇത് ഓട്ടോമാറ്റിക് റെക്കോർഡിംഗ് അല്ലേ?
ഓട്ടോമാറ്റിക് റെക്കോർഡിംഗ് ആണ്. മെമ്മറി കാർഡ് അതിൽ സ്ലോട്ടിൽ ഉണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക് റെക്കോർഡിംഗ് ആണ്. പഴയത് മാറി പുതിയത് പുതിയത് റെക്കോർഡ് ആയിക്കൊണ്ടിരിക്കും. അപ്പൊ 7 ഡേയ്സ് വരെ കിട്ടും.
ഞാൻ മറ്റൊരു കാര്യം വെച്ചോട്ടെ, ഈ അല്ല, ബസ് ഓട്ടി ഡ്രൈവറിന് ഇതിന്റെ റെക്കോർഡിങ് ഓഫ് ചെയ്യാനും ഓൺ ചെയ്യാനും ഉള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നോ?
ഇല്ല, വണ്ടി ഓൺ ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി റെക്കോർഡിങ് സ്റ്റാർട്ട് ആവും.
ഡ്രൈവറിനൊന്നും ചെയ്യാൻ പറ്റില്ല,
ഒന്നും ചെയ്യാൻ പറ്റില്ല. വണ്ടി ഓഫ് ചെയ്താൽ ഓട്ടോമാറ്റിക്കലി ഇത് ഓഫ് ആവും. കാരണം നമ്മളത് ഓൺ ഓഫ് അങ്ങനെ ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ വണ്ടി ഓൺ ആയി കിടന്നാൽ ഈ ക്യാമറകളെല്ലാം വർക്ക് ചെയ്താൽ ഇതിന്റെ ബാറ്ററി ഡ്രെയിൻ ആകാനുള്ള പോസിബിലിറ്റി ഉണ്ട് വണ്ടിയുടെ.
ഓഫ് ആവും.
അത് വരാതിരിക്കാനാണ് വണ്ടി ഓഫ് ചെയ്യുമ്പോൾ നമുക്ക് ഇതിന്റെ ആവശ്യമില്ലല്ലോ. നമ്മുടെ ഉദ്ദേശം വണ്ടി ഓടുമ്പോൾ ഒരു ആക്സിഡന്റ് ഉണ്ടായാൽ ഫ്രണ്ടിലെ വ്യൂ എന്താണ് അതിന്റെ റീസൺ എന്ന് നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും. അല്ല, ബാക്കിൽ അവർക്ക് റിവേഴ്സ് ഒക്കെ എടുക്കുമ്പോൾ ഈ ക്യാമറ വളരെ യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ വണ്ടിക്കകത്തതും റെക്കോർഡിംഗ് ആവും. ഇതാണ് ഇതിന്റെ ഉദ്ദേശം.
ഓക്കെ, ഞാൻ മറ്റൊരു കാര്യം ഇപ്പൊ ഇതിൽ പറഞ്ഞ മേയറുടെ വണ്ടി പിറകെ വന്നു എന്ന് പറയുന്നത്, അപ്പൊ പിറകിലെ വ്യൂ ഈ ബാക്കിലെ ക്യാമറ കണക്ട് ചെയ്യുള്ളൂ.
100% ആ വ്യൂ എല്ലാം അത് റെക്കോർഡഡ് ആയിരിക്കും.